ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയുന്ന കാര്യം, ദിവസവും അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഇതാർക്കും ആരോടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യവുമില്ല. എന്നാലും സാഹചര്യത്തിന് നമ്മളത് പറഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ, പറഞ്ഞേ പറ്റുള്ളൂ, അത് മനസ്സിലാക്കിയേ കഴിയുകയുള്ളൂ. അതാണ് ഒരു സത്യം. സ്നേഹം കൊണ്ട് ഒരു മനുഷ്യന് മനസ്സിലാക്കിയ ചരിത്രം ഇന്നോളം ഇല്ല. അതേപക്ഷം സ്നേഹത്തിൻ്റെ അളവുകൾ മനസ്സിലാക്കിയ ചരിത്രമുണ്ട്. ഇയാൾക്ക് ഇത്ര സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിലാണ്, ഈ രീതിയിലാണ്, അതിനോടാണ് സ്നേഹം, ഇതിനോടാണ് സ്നേഹം എന്നെല്ലാം ഭംഗിയായി പറയാനും മനസ്സിലാക്കാനും കഴിയും. പക്ഷെ സ്നേഹത്തിൻ്റെ അളവ് അറിയണമെങ്കിൽ സാഹചര്യങ്ങൾ ഒത്തുവരണം. ദുരിതമോ ദുഃഖമോ വേദനയോ വിഷമങ്ങളോ പ്രയാസങ്ങളോ സാമ്പത്തിക തകർച്ചയോ മാനസിക രോഗമോ നിരാശയോ ഇന്ന് വേണ്ട, അതിൻ്റെ പട്ടിക നീണ്ട് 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 തന്നെ പൊയ്ക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഏതൊരാൾക്കും ഏത് തരത്തിലുള്ള സാഹചര്യം വരുന്നോ ആ നിമിഷം നമ്മൾക്ക് ഒരാളുടെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കലും അവർ പുറമേ കാണിക്കുന്നതല്ല അവരുടെ ഉള്ളിലിരിപ്പ് എന്ന് തന്നെ പറയാം. ഈ സാഹചര്യം നമ്മൾക്ക് വരണം എന്ന് ഒരിക്കലും ആരും ആഗ്രഹിച്ചിട്ടല്ല വരുന്നത്. ദുഃഖവും ദുരിതവും വേദനയും വിഷമവും വരുന്നത് നമ്മൾ ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ വേണമെന്ന് പ്രവർത്തിച്ചിട്ടോ പ്രാർത്ഥിച്ചിട്ടോ അല്ല. എല്ലാ ആൾക്കാരും പ്രാർത്ഥിക്കുന്നത് നന്മ വരണേ, ഭാഗ്യം കിട്ടണേ, നല്ലത് വരണേ, എൻ്റെ കുടുംബത്തിനെ രക്ഷിക്കണേ, അങ്ങനെ പറഞ്ഞാണ് എല്ലാ ആൾക്കാരും പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ഏതെല്ലാം കാര്യത്തിലായാലും സാഹചര്യം മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ഈ സാഹചര്യത്തിൻ്റെ ലെവലനുസരിച്ച് നമുക്ക് ഒരാളുടെ ആയാലും ഒരു സമൂഹത്തിൻ്റെ ആയാലും ഏതിൻ്റെ കാര്യത്തിലായാലും നമുക്കൊന്ന് അളക്കാൻ കഴിയും. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യവുമാണ്. അപ്പം സ്നേഹത്തിനെ അളക്കാൻ ഞങ്ങൾക്ക് ഒരളവ് പോലുണ്ട്, അതാണ് സാഹചര്യം. ഈ സാഹചര്യം അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇന്ന ആൾക്കാരെ നമുക്ക് ചേർക്കാം, ഇന്ന ആൾക്കാരെ നമുക്ക് ചേർത്തുകൂടാ എന്ന്. അപ്പോഴും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ നമ്മളെ ഒരു തരത്തിലും വേദനിപ്പിക്കാൻ ശ്രമിക്കുകയില്ല, വേദനിക്കാനും ശ്രമിക്കില്ല. അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത് നമ്മളുടെ സന്തോഷവും സമാധാനവും സുഖവും മാത്രമായിരിക്കും. അതേപക്ഷം നമ്മളെ വിട്ട് മാറി നിൽക്കുന്നവർ ഉറങ്ങുകയില്ല, അവർക്ക് ഉറക്കം വരികയേയില്ല. അവർക്ക് ഏത് നിമിഷവും നമ്മളെ വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കണം എന്നുള്ള വിചാരം മാത്രമേ കാണുകയുള്ളൂ. ഏത് സാഹചര്യത്തിനും നമ്മൾ തരണം ചെയ്യാൻ തയ്യാറായാൽ, ഏത് പ്രശ്നങ്ങളും നമ്മൾ തന്നെ തരണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അതിനെക്കുറിച്ചുള്ള ചിന്ത വളരെ വളരെ കുറവായിരിക്കും.
ഏത് സാഹചര്യവും തനിക്ക് യോജിച്ചതാണ് എന്നുള്ള ഒരു നിലപാട് മാത്രം നാം എടുത്താൽ മതി. നമ്മൾക്കതിൽ ഉയർച്ചയും വളരെ ഭാഗ്യവും നേട്ടവും ഉണ്ടാകുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർ നമ്മളെ സ്നേഹിച്ചില്ലല്ലോ എന്നുള്ള ഒരു ചിന്തയും നമ്മുടെ കയ്യിലുണ്ടാവില്ല. കൂടുതലും ആൾക്കാർ മാനസിക രോഗികളാകുന്നത് തന്നെ സ്നേഹിക്കാൻ ആരുമില്ല, തൻ്റെ ദുഃഖം പങ്കിടാൻ ആരുമില്ല, തന്നെ സഹായിക്കാൻ ആരുമില്ല എന്നുള്ള ചിന്തയാണ് കൂടുതലും ഉള്ളത്. കൂടുതലും ആൾക്കാർ എന്തിനാണ് അന്യൻ്റെ സഹായം ആഗ്രഹിക്കുന്നത്? അന്യരുടെ സഹായം നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് വേദനയും ദുഃഖവും കൂടുന്നത്. നാം തന്നെ അതിനുള്ള വഴി കണ്ടെത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഭഗവാൻ നമുക്ക് തരുന്നുണ്ട്. അതിനനുസരിച്ച് നീങ്ങും. ആ നീങ്ങുന്നതിനനുസരിച്ചുള്ള ഫലവും കിട്ടും. വെറുതെ ഇരുന്നിട്ട് കാര്യങ്ങൾ നേടണം എന്ന് വിചാരിക്കുന്നത് പോലെ മൗഢ്യം വേറെ ഒന്നും തന്നെയില്ല. ഈ മൂഢചിന്ത മാത്രം മാറ്റി മുന്നോട്ട് പോകുന്ന ഏതൊരാൾക്കും ഭാഗ്യവും ഫലവും കിട്ടിയിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ള സാഹചര്യം വന്നിരിക്കും. അതാണ് നമ്മൾ ചേർത്തെടുക്കേണ്ടത്, അതാണ് നമ്മൾ ഉയർത്തിയെടുക്കേണ്ടത്, അതാണ് നമ്മൾ നോക്കി പഠിക്കേണ്ട പാഠങ്ങളും. അതല്ലാതെ സ്നേഹത്തിൻ്റെ അളവ് പോലും നോക്കി നടന്നാൽ നമ്മുടെ ജീവിതം പരാജയത്തിൽ തന്നെ എത്തുകയുള്ളൂ. ഈ പരാജയം നികത്താൻ ആരാലും കഴിയില്ല. നമ്മളത് നാശത്തിലേക്ക് പോയി നശിച്ച് ആ വല്ലാത്തൊരവസ്ഥയിലെത്തുകയേ ഉള്ളൂ. നമുക്കെല്ലാ ബുദ്ധിയും ഭഗവാൻ തന്നിട്ടുണ്ട്, എല്ലാ സാഹചര്യങ്ങളും ഭഗവാൻ തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് നീങ്ങുക, ഭാഗ്യം നേടുക, വളർച്ച ഉണ്ടാക്കുക, അതിനനുസരിച്ച് സന്തോഷത്തോടെ ജീവിക്കുക. ലോകത്തെല്ലാവർക്കും കിട്ടുന്ന ഒരേ ഒരു കാര്യം സുഖവും സമാധാനവും സന്തോഷവും തന്നെയാണ്. അത് നമ്മൾ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്, നാം തന്നെയാണ് എടുക്കേണ്ടതും. സാഹചര്യത്തിനെ പഴിചാരി നാം അതിൻ്റെ പിന്നാലെ പോയി വെറുതെ വേദനിക്കാം എന്നല്ലാതെ ഒരർത്ഥവും അതിൽ നിന്നും കിട്ടില്ല, ഒരു ഭാഗ്യവും അതിൽ നിന്നും കിട്ടില്ല. നേടിയെടുക്കുക. എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടാവും. എല്ലാ പ്രശ്നങ്ങളും ഭഗവാന് മാറ്റിത്തരാൻ കഴിയും. നേടുക, നേടി സന്തോഷത്തോടെ സമാധാനത്തോടെ സുഖത്തോടെ ജീവിക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും, എല്ലാവർക്കും ഇത് നേടാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.